ലൈറ്റ് ആൻഡ് സൗണ്ട് വെൽഫെയർ അസോസിയേഷൻ കയ്പമംഗലം മേഖലാ വാർഷിക സമ്മേളനവും കുടുംബ സംഗമവും നടത്തി. മൂന്ന് പീടിക ഗ്ലോറി പാലസിൽ നടന്ന പൊതുസമ്മേളനം അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി ജോഷി ഇമ്മട്ടി ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി പത്തിൽ ഈ സംഘടന രൂപം കൊള്ളുന്നു. രണ്ടായിരത്തി പത്തിൽ ഈ സംഘടന രൂപം കൊള്ളുന്നു. കേരള സംസ്ഥാനത്തിന് വേണ്ടി കോട്ടയം ജില്ലയിൽ തലയോലപ്പറമ്പ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വെച്ച് ഈ സംഘടനയെക്കുറിച്ച് ഏതാനും ചില ലൈറ്റ് ആൻഡ് സൗണ്ടുകാർ ആലോചിക്കുന്നു. നമ്മുടെ കാര്യങ്ങൾ നമ്മുടെ ജനങ്ങളിലേക്ക് എത്തിക്കാനും അധികാര വർഗങ്ങളിലേക്ക് എത്തിക്കാനും നമുക്ക് ലഭിക്കേണ്ടതായ ന്യായമായിട്ടുള്ള അവകാശങ്ങളൊക്കെ നേടിയെടുക്കാൻ കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ആളുകൾ സംഗമിക്കേണ്ടേ? സംഗമിക്കേണ്ടേ? സംഗമിക്കണം. ആ ഒരു കൂട്ടായ്മ രൂപപ്പെടുത്താൻ വേണ്ടി രണ്ടായിരത്തി പത്തിൽ ഒരു സംഘടന അന്ന് അവിടെ രൂപം കൊള്ളുകയാണ്. ആ സംഘടനയുടെ പേരാണ് എൽ എസ് ഡബ്ല്യു എ. അപ്പം നമുക്ക് കിട്ടിയ വലിയൊരു സൗഭാഗ്യം എന്തെന്ന് വെച്ചാൽ ഈ ഒക്ടോബർ മാസത്തിലാണ് നമ്മുടെ സംഘടനയുടെ സ്ഥാപക ദിനമായിട്ട് ആചരിക്കുന്നത്. ബുദ്ധിമുട്ടാവില്ലെങ്കിൽ ആ ഗേറ്റിൻ്റെ അവിടെയൊക്കെ നിൽക്കുന്ന ഒരുപാട് മെമ്പർമാരും കുടുംബാംഗങ്ങളും ഒന്ന് വേഗം ഒന്ന് കയറിയിരുന്നോ. നമുക്കപ്പോൾ കുറച്ചു കുറച്ചുകൂടെ ചെയറുകളൂടെ ബാക്കിയുണ്ട്. ഒന്ന് കയറിയിരുന്ന് കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഈ വേദിയൊക്കെ കാണാൻ, സദസ്സൊക്കെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ആ ഗേറ്റിൻ്റെ അവിടെ നിൽക്കുന്നവർ, ആ ലൈറ്റിൻ്റെ അവിടെ നിൽക്കുന്നവർ, ആ സൈഡിൽ വെറുതെ നിൽക്കുന്നവരൊക്കെ ദേ ഇവിടെ ഇഷ്ടം പോലെ ചെയർ ഇപ്പോൾ ബാക്കിയുണ്ട്. കുറച്ച് കഴിഞ്ഞ് വന്ന് ഈ ചെയറിലിരിക്കാൻ നോക്കിയാൽ ആ ചെയറിൽ ആളായിട്ടുണ്ടാവും.
Shaju P C J M അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ടി ആർ സുഖിൽദാസ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് പി സി ഹൈദ്രോസ്, ജില്ലാ ട്രഷറർ സാജ് സുരേഷ്, സംസ്ഥാന കൗൺസിൽ അംഗം ആഷിഖ് കുന്നംകുളം, സംസ്ഥാന കമ്മിറ്റി അംഗം സാജു തൃപ്രയാർ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ O K Sajayan, V C J Chandran, മുൻ സംസ്ഥാന സെക്രട്ടറി കെ ടി ചന്ദ്രൻ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സോമസുന്ദരൻ, മേഖലാ സെക്രട്ടറി സിദ്ദി തൗബ എന്നിവർ സംസാരിച്ചു. നെജു പെർഫെക്റ്റ് പഠന ക്ലാസ് നയിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഗാനമേളയും ഉണ്ടായിരുന്നു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.